ഇതെങ്കിലും വരുമോ?
ഇതിലേക്ക് വരുവാണ്.
ഓരോ കമ്മ്യൂണിറ്റി കണക്കൂട്ടി പറയുകയാണെങ്കിൽ ഒരു one point five two lakh വരെ പെർ മന്ത് കിട്ടുന്ന ടൈമുണ്ട്. അത് ഞങ്ങൾക്ക് ഇവിടെ കിട്ടിയ ഞങ്ങളുടെ ഒരു മാസത്തെ ഗ്രോസറി ചെലവിന് പോലും തികയത്തില്ല. നമസ്കാരം ഗൈസ്,
നമസ്കാരം, മിസ്റ്റർ ആൻഡ് മിസ്സസ് മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
സോ ഞങ്ങള് കുറച്ച് നാളിന് ശേഷം ഒന്നിച്ച്, അല്ല നമ്മള് നമ്മൾ ഒന്നിച്ച് സ്ക്രീനിൽ വന്നിട്ട് ഒരുപാട് നാളായി.
ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറച്ച് നാളിന് ശേഷം ഒന്നിച്ച് വരാറുണ്ട്.
സോ നമ്മളെ ലാസ്റ്റ് ഒരു കോട്ടേജ് ട്രിപ്പിന്റെ വീഡിയോ ഇട്ടേലും അച്ചാച്ചൻ ആ- ഞാൻ ആദ്യം പിന്നെ അച്ചാച്ചൻ അങ്ങനെയാണ് വന്നിട്ടുള്ളത്.
യെസ് യെസ്.
നമ്മൾ ഒന്നിച്ചൊരു സ്ക്രീൻ സ്പേസ് സ്ക്രീൻ ഷെയർ ചെയ്തത് കുറെ നാളിന് ശേഷം ഇപ്പോഴാണ്. സോ
എന്താ റീസൺ എന്ന് പറഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കാൻ ഡെഡിക്കേഷൻ ഇല്ല ആക്ച്വലി.
ഞങ്ങൾക്ക് ആ പോയത്
ഞങ്ങള് അയ്യാ കോട്ടയം ട്രിപ്പ് പോയപ്പത്തിന് ഞാൻ ഇന്റർ ഒരു എടുക്കുന്നു, ഇവള് വേറെ വീഡിയോ എടുക്കുന്നു, പിന്നെ അതിനുശേഷം ഒന്നും ചെയ്യുന്നില്ല. അവസാനം വന്നിട്ട് വീഡിയോ എന്തി വീഡിയോ ഇല്ല. Okay, there is no there is no dedication.
ആ ആ നമുക്ക് കുറെ ഡെഡിക്ക ആ അതുള്ള കാര്യാ.
അതാണ് പ്രശ്നം. ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് മുമ്പ് ഡെഡിക്കേഷൻ ഉണ്ടായിരുന്നു, ബട്ട് ഇപ്പൊ ഞങ്ങൾക്ക് ഡെഡിക്കേഷൻ ഇല്ല. ഈവൻ അതിനുശേഷം ഞങ്ങൾ ഓണത്തിന്റെ വീഡിയോ എടുത്തു, ഞങ്ങൾ മാത്രം ബാച്ചിലേഴ്സ് ട്രിപ്പിന്റെ പോയി.
അത് മാത്രല്ല യൂണിവേഴ്സും നമ്മളെ സമ്മതിക്കുന്നില്ലായിരുന്നു. കാരണം ഇയാൾ എടുത്ത വീഡിയോ എല്ലാം കറപ്റ്റഡ് ആയി പോയില്ലേ.
ഈ അതെ,
അതാണ് യൂണിവേഴ്സും അതിനെ.
ലാസ്റ്റ് ഞങ്ങൾ ഒരു ബാച്ചിലർ ട്രിപ്പ് പോയപ്പോൾ കിട്ടില്ല വീഡിയോ കിട്ടിയതാ. പക്ഷെ അതിന് ആദ്യത്തെ നാലാ കുറച്ച് വീഡിയോ ഉള്ളു, ഏറ്റവും അവസാനത്തെ വീഡിയോ ഒന്നും നമ്മുടെ മെമ്മറി കാർഡ് കറപ്റ്റഡ് ആയിട്ട് അതും കിട്ടില്ല.
യാ പക്ഷെ സ്റ്റിൽ നമുക്ക് നമ്മൾ കുറെ നാള് വീഡിയോ ഇട്ടില്ലെങ്കിൽ പോലും നമ്മുടെ കമന്റ്സിലൊക്കെ വരുന്ന കുറെ ആൾക്കാർ നമ്മുടെ ലൈഫ് അപ്ഡേറ്റ്സ് ചോദിക്കുന്നുണ്ട്. ചേട്ടാ വോൾവോ കൊടുത്തോ, ചേട്ടാ മസ്താങ് എന്തിയെ, ചേട്ടാ നിങ്ങള് ഇപ്പൊ ട്രക്ക് ഓട്ടിക്കുന്നുണ്ടോ, അങ്ങനെ പല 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 ക്വസ്റ്റ്യൻസ്. സോ അതൊന്ന് മനസ്സിലാക്കുന്നുണ്ടോ?
മനസ്സിലാക്കുന്നുണ്ടോ?
നമ്മൾ സ്ഥിരം മുമ്പ് കുറെ അപ്ഡേറ്റ്സ് ചെയ്തിട്ടുള്ള നമ്മള് കഴിഞ്ഞ മൂന്നാല് കൊല്ലമായിട്ട് അധികം നമ്മുടെ ഓഡിയൻസിന്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്ത ചെയ്യാത്തോണ്ട് അവർക്കറിയത്തില്ല.
കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തോണ്ട്.
ഇപ്പം ഒരാൾ പറയാ ചേട്ടാ വോൾവോയുടെ കാര്യം എന്താ, നിങ്ങളത് കൊടുത്തോ എന്ന് ചോദിക്കുമ്പോ അവിടെ ഒരുപാട് സ്റ്റോറീസ് നമുക്ക് പറയാനുണ്ട്. ഒരു സിംഗിൾ കമന്റിൽ നമുക്ക് ആ കാര്യം എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല.
എക്സാക്ട്ലി
സോ that's why ഈ വീഡിയോ.
എക്സാക്ട്ലി ജോളിൽ കൊടുത്തിട്ടില്ല കേട്ടോ.
<laughs> അപ്പൊ that's why ഈ വീഡിയോ. കുറച്ച് നാള് മുമ്പ് ഒരു ടൂ തൗസൻഡ് നയൻറ്റീനിലാണ് നമ്മൾ ഓൾ കാനഡ ട്രിപ്പ് പോയത്.
ട്വന്റിയിലായി
ട്വന്റിയിലാണ് പോയത്. കൊറോണ സമയത്താണ് നമ്മൾ ഓൾ കാനഡ ട്രിപ്പ് പോയിട്ട് നമ്മൾ തിരിച്ചു വന്ന് നമ്മുടെ ഹൺഡ്രഡ് കെ സെലിബ്രേഷൻ ഒക്കെ കഴിഞ്ഞു. അച്ഛാ ഡെഡിക്കേ ഡെഡിക്കേഷൻ.
കോട്ട് വിടാതിരിക്കാൻ പറ്റുമോ?
അപ്പൊ നമ്മുടെ ഹൺഡ്രഡ് കെ സെലിബ്രേഷൻ ഒക്കെ കഴിഞ്ഞിട്ട് ആ, നമ്മുടെ ട്രക്ക് അതിനുശേഷമാണ് നമ്മൾ ഫസ്റ്റ് ട്രക്ക് മേടിക്കുന്നത്.
എക്സാക്ട്ലി. ഫസ്റ്റ് ട്രക്ക് വാങ്ങിക്കുന്ന ഹൺഡ്രഡ് കെ സെലിബ്രേഷന് ശേഷമാണോ?
അതെ, നമ്മുടെ കറുപ്പ് ട്രക്ക് മേടിക്കുന്നത്.
യാ അതെ.
അത് ഒരു ആദ്യം വോൾവോ ആണ് വാങ്ങിച്ചത്.
അല്ല, ആദ്യം വോൾവോ വാങ്ങിച്ച.
ഈ ആദ്യം വോൾവോ ആണ് വാങ്ങിച്ചത്. അത് മാനുവൽ ട്രക്ക്. അത് നമ്മൾ അത്യാവശ്യം ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കറുപ്പ് truck two thousand twenty two അല്ല twenty ട്വന്റി വണ്ണില് നമ്മൾ മേടിക്കുന്നത്.
I think twenty one ആണ്.
അപ്പൊ ട്വന്റി വണ്ണില് മേടിച്ചിട്ട് നമ്മൾ രണ്ടും രണ്ട് കമ്പനിയിലിട്ട് വർക്ക് ചെയ്യായിരുന്നു. അപ്പം ഈ ഇതേപോലെ തന്നെ മിസ്റ്റർ ആൻഡ് മിസ്സസ് മലയാളി പോലെ തന്നെ നമ്മുടെ ഏറ്റവും നല്ലൊരു ഡ്രീമാണ്. എന്താ എന്താ പറ?
ഒരു ട്രക്കിംഗ് കമ്പനി
ഒരു ട്രക്കിംഗ് കമ്പനി, അതാണ് ജെയിംസ് ട്രാൻസ്പോർട്ട്. അപ്പം നമ്മള് അച്ചാച്ചന്റെ ലാസ്റ്റ് നെയിം ജെയിംസ് ട്രാൻസ്പോർട്ട് എന്ന് പറഞ്ഞ ഒരു കമ്പനി തുടങ്ങണമെന്ന് പറഞ്ഞാൽ നമ്മുടെ രണ്ടുപേരുടെയും വളരെ വലിയൊരു ആഗ്രഹമാണ്. അച്ചാച്ചന് ഈ ലീഗൽ കാര്യങ്ങള്, കോർപ്പറേഷൻ തുടങ്ങുന്ന കാര്യങ്ങള്, അതിന്റെ ഫോർമാലിറ്റീസ് എല്ലാം അച്ചാച്ചൻ ഒരുവിധം പഠിച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്തല്ല തുടങ്ങിയത്. പിന്നെ നം- എനിക്ക് ഡിസ്പാച്ച് കാര്യങ്ങള്, നെഗോഷിയേറ്റ് ചെയ്യല്, ആ, പിന്നെ ലോഡ് കണ്ടുപിടിക്കല്, ബോർഡർ ക്രോസിങ്, അങ്ങനെ കാര്യങ്ങൾ എനിക്കും ഏകദേശം കുറച്ച് ഐഡിയാസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഈ രണ്ട് ഐഡിയാസും കൂടി ചേർത്ത് നമ്മളൊരു കമ്പനി തുടങ്ങി.
കമ്പനി തുടങ്ങി.
അപ്പം
അതിനിടയ്ക്ക് ഞങ്ങൾ മൂന്നാമത് ട്രക്ക്, അതുവരെയൊക്കെ മൂന്ന് ട്രക്കും അഞ്ചുവരെയൊക്കെ എല്ലാവർക്കും നമ്മുടെ ഓഡിയൻസിന് അറിയാവുന്നതാണ്.
അല്ല, നമ്മള് മൂന്ന് then what happen to James Transport ഉണ്ട്, റൺ ചെയ്യുന്നു
ലൈക്ക് James ട്രാൻസ്പോർട്ടിനൊന്നും സംഭവിച്ചില്ല. ജെയിംസ് ട്രാൻസ്പോർട്ട് തുടങ്ങി അതേ കണക്ക് തന്നെ പോകുന്നുണ്ട്. ഞാൻ ഞാനതിനെ ഹൈ
പോകുന്നുണ്ട്. പക്ഷെ ഓൺലി we stop highway.
ഇല്ല, അതിനെ ഞാൻ വളർത്താനായിട്ട് ഒന്ന് ട്രൈ ചെയ്തപ്പോത്തിന് ഒരു ഹ്യൂജ് റിസിഷൻ ഉള്ള ടൈം ആയതുകൊണ്ട് നമുക്ക് ലോസ് വന്നതാണ്. നമ്മൾ വളർത്തുമൊന്നുമില്ല, തളർത്തുമില്ല. ഇപ്പം നമുക്ക് മനസ്സമാധാനമായിട്ട് പോകാൻ പറ്റുന്നുണ്ട്. അപ്പൊ ആ മനസ്സമാധാനമായിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ട്രക്കേഴ്സിന്റെ വീഡിയോ വരാത്തത്.
അതെ, ട്രക്കേഴ്സ് ലൈഫ് വളരെ സ്മൂത്ത് ആയിട്ട്, ലൈഫ് സ്മൂത്ത് ആയിട്ട് നമ്മൾ ട്രക്കിംഗ് പോകുന്നുണ്ട്. ഞാൻ അപ്പൊ കഴിഞ്ഞ മൂന്ന് കൊല്ലത്തിന്റെ ഇടയ്ക്ക് കുറെ കാര്യങ്ങൾ നടന്നു.
യാ,
അതിന്റെ ഇടയ്ക്ക് അമ്മച്ചി അപ്പച്ചൻ, അമ്മച്ചി രണ്ട് തവണ വന്നു പോയി, അപ്പച്ചൻ ഒരു തവണ, പിന്നെ അച്ചാച്ചന്റെ സിസ്റ്റർ അളിയനും, അമ്മച്ചി ഇപ്പൊ ഉണ്ട്.
അമ്മച്ചി രണ്ടു തവണ വന്ന് പോയില്ല. ഒരു അമ്മച്ചി ഇപ്പോഴും ഉണ്ട്.
ആ, പെങ്ങളും അളിയനും വന്നു വന്നു രണ്ട് മാസം, ത്രീ മന്ത്സ് ഇവിടെ ഉണ്ടായിരുന്നു കഴിഞ്ഞ സമ്മറില്.
പിന്നെ എന്റെ പെങ്ങളും അളിയനും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊരു ത്രീ മന്ത്സ് ഇവിടെ ഉണ്ടായിരുന്നു.
നമ്മൾ നാട്ടിൽ പോയി. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ.
ഞങ്ങൾ വീണ്ടും നവംബറിൽ വീണ്ടും നാട്ടിൽ പോകുന്നുണ്ട്.
ഞങ്ങൾ വീണ്ടും നാട്ടിൽ പോകാനായിട്ട് പ്ലാൻ ചെയ്യുന്നു. ആ, അങ്ങനെ കുറെ കുറെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നടന്നു. പിന്നെ നമ്മളിങ്ങനെ ഒരു ഓളത്തിൽ ഇങ്ങനെ ഒഴുകി ഒഴുകി പോന്നു.
ഞങ്ങളിതെല്ലാം എപ്പോഴും ഇങ്ങനെ പ്ലാൻ ചെയ്ത് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ടൊക്കെ വരുന്നത് ഇനിയെങ്കിലും നമ്മുടെ യൂട്യൂബ് ഡെഡിക്കേറ്റഡ് ആയിട്ട് കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്.
അല്ല, ആ, ഇത് പക്ഷെ ഇപ്പൊ സമയം ഉണ്ടോന്ന് ചോദിച്ചാൽ കുറച്ചൊക്കെ ഒരു ഇമ്മിണിയൊക്കെ സമയമുണ്ട്. ആ,
എനിക്ക് ഇപ്പൊ രാജിക്ക് എന്നെക്കാട്ടി കൂടുതൽ ടൈം കിട്ടുമെന്ന് പറയാം. എനിക്കിപ്പോഴും ടൈം കിട്ടുന്നില്ല.
എന്റെ ജോലി ഇച്ചിരി ഫ്ലെക്സിബിൾ ആണ്. അതും നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഏഹ്, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് എനിക്ക് റി- ഏഹ്, എന്റെ ജോലിയിൽ നിന്ന് ടെർമിനേഷൻ ആയി. അതിനുശേഷം ഞാൻ റിയൽറ്റർ ലൈസൻസ് എഴുതിയെടുത്ത് ഞാൻ സക്സസ്ഫുള്ളി നല്ല പോലെ തന്നെ പോകുന്നുണ്ട്. Because ഒരു തുടക്കക്കാരി എന്ന നിലയിൽ എനിക്ക് നല്ലൊരു സപ്പോർട്ട് ഉണ്ട്. ആ രീതിയിൽ തന്നെ ആ, എന്റെ റിയലറ്റർ റിയലറ്റർ ലൈഫ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് എനിക്ക് കുറച്ച് സമയം കിട്ടുന്നുണ്ട്. അപ്പം അപ്പൊ ഞാൻ കരുതി അത് കൂടുതൽ ഇൻപുട്ട് ഇതിൽ കൊടുക്കാം.
എക്സാക്ട്ലി.
അച്ചാച്ചന് സമയം ഇല്ലാന്നല്ല, ഉണ്ട്.
ഇനി ഇപ്പൊ നമ്മളിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ എന്റെ അടിയിൽ ഏറ്റവും കൂടുതൽ വരാൻ പോകുന്ന കമന്റ് എനിക്ക് തോന്നുന്നു ട്രക്കേഴ്സ് ലൈഫ് വീഡിയോ ഇനി ഉണ്ടാവുന്നതായിരിക്കും. ട്രക്കേഴ്സ് ലൈഫ് വീഡിയോ ഇനി എനിക്കൊന്ന് ഷോർട്ട് ആയിട്ടൊക്കെ വരുമെന്ന് തോന്നുന്നുള്ളൂ. കാര്യം പറഞ്ഞല്ലോ, കണ്ടന്റ് ഇല്ല. ട്രക്കേഴ്സ് ലൈഫിൽ കണ്ടന്റ് ഇല്ല. നിങ്ങൾ ചില ഇപ്പം നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരായതുകൊണ്ട് അവരൊന്ന് പറയുന്നുണ്ട് കണ്ടന്റ് ഇല്ലെങ്കിലും ചേട്ടാ കുഴപ്പമില്ല, നിങ്ങൾ എന്തെങ്കിലും കാണിച്ചാൽ നമ്മൾ കാണാന്നൊരു പറയുന്ന ഒരുപാട് കമന്റും മെസ്സേജും വരാറുണ്ട്.
ഉം.
ബട്ട് ചെയ്യുന്ന എനിക്കൊരു ഒരു ഒരു എന്താ പറയാ, എന്റെ വീട് പറയുന്നില്ലേ, അത് വേണ്ടേ?
അതെ,
അത് ചെയ്ത് പലപ്പോഴും ഞാൻ വീഡിയോ എടുക്കാറുണ്ട് കേട്ടോ. പലപ്പോഴും എടുത്ത് നോക്കുന്നുണ്ട്, പലപ്പോഴും വീഡിയോ എടുത്തിട്ട് വന്നിട്ട് നോക്കുമ്പോഴത്തേനും എനിക്ക് കാര്യം ഞാൻ വേറൊരാളുടെ വീഡിയോ കാണുമ്പോഴത്തേനും രണ്ടും മൂന്നോ റിപ്പീറ്റേഷൻ വന്നാൽ നമ്മൾ തന്നെ ചിന്തിക്കുക എന്ത് ആരെ വീണ്ടും വീണ്ടും തന്നെ.
സെയിം റൂട്ട്.
അപ്പൊ അത് കാണുമ്പോഴത്തേന് എനിക്ക് ഞാൻ അതപ്പോഴും ഡിലീറ്റ് ചെയ്ത് കളയണം. അപ്പം ഒന്നുമില്ല കാണി കാണിക്കാന്ന് പറഞ്ഞാല് ചൊവ്വ ഞാൻ എനിക്ക് ആകെ നാല് ദിവസം വർക്കുള്ളൂ, ട്യൂസ്ഡേ, വെനസ്ഡേ, തേഴ്സ്ഡേ, ഫ്രൈഡേ.
ഉം.
ഈ നാല് ദിവസം സെയിം പരിപാടി.
ഉം.
പോ പിക്കപ്പ് എടുക്കുന്ന ഒരു സ്ഥലം, ഡെലിവറി ചെയ്യുന്ന ഒരു സ്ഥലം, പോകുന്ന റോഡ് ഒരു സ്ഥലം, എടുക്കുന്ന സാധനം ഒരു സാധനം, കിട്ടുന്ന പേപ്പർ ഒരു സാധനം. ഇതിനിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ പോലും നിർത്താറില്ല. ടൊറന്റോയിൽ നിന്ന് എടുത്താൽ ലണ്ടനിലേ നിർത്താറുള്ളൂ.
അയ്യ,
മറ്റേത് പണ്ട് നമ്മൾ പോകുമ്പോഴത്തേനും ഗ്യാസ് സ്റ്റേഷനിൽ നിർത്തും, എണ്ണ അടിക്കാൻ നിർത്തും, ബാത്റൂമിൽ പോകാൻ നിർത്തും, കുളിക്കുന്ന കാണിക്കാൻ പറ്റും.
കുളിക്കുന്ന സ്ഥലം കാണിക്കണം, ഉം.
പിന്നെ പോകുന്നത് ഓരോ ആഴ്ചയിലും പോകുന്ന ഓരോ ഈ അമേരിക്കയിലെ ഓരോരോ സ്ഥലങ്ങള്.
റോഡുകൾ കാണിക്കുക, അവിടെ പല പല ന്യൂ സാധനങ്ങൾ കാണിക്കും.
ആ അപ്പൊ ഓരോ സ്ഥലം നമ്മളും എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്, പലതും കാണിക്കാനുണ്ടായിരുന്നു. ബട്ട് ലാസ്റ്റ് കപ്പിൾ ഇയേഴ്സ് ആയിട്ട് എനിക്കൊന്നുമില്ല.
അതെ, സെയിം ഈ ഫോർ വൺ.
ഞാൻ സെയിം ഈ ഫോർ വണ്ണിൽ here and there ഇങ്ങനെയുള്ള ഓട്ടം മാത്രമേ ഉള്ളൂ.
ചിലപ്പോ ഇവിടെ നിർത്തിയിട്ട് പോകും, അത്രയൊക്കെ തന്നെയാണ്.
അതെ, അപ്പൊ അതിനകത്ത് പക്ഷേ മിടുക്കന്മാരായ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് അതിൽ നിന്ന് കണ്ടന്റ് ഉണ്ടാക്കുന്നവർ കൊണ്ടാണ് കേട്ടോ. I will try എന്തെങ്കിലുമൊക്കെ ചെയ്ത്
ട്രൈ ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം അങ്ങനത്തെ കോണ്ടന്റ്സ് വരുന്നത് കൂടുതലും ഇൻസ്റ്റയിലായിരിക്കും.
ഷോർട്ടും ഇൻസ്റ്റയിലും ആയിരിക്കും, ഷോർട്സും ഒക്കെ ആയിട്ടായിരിക്കും വരാൻ ചാൻസ് ഉള്ളൂ.
ഇൻസ്റ്റയിലും ഷോർട്ടുമായിട്ടായിരിക്കും അത് വരിക. കാരണം ഞാൻ കഴിഞ്ഞ ബർത്ത്ഡേക്ക് എന്താ മേടിച്ചെന്ന്
ഓ യാ, ലാസ്റ്റ് നവംബറിൽ എന്റെ ബർത്ത്ഡേക്ക് രാജ്മോൾ എനിക്ക് Insta three sixty Insta three sixty sorry Ray Meta Ray-Ban.
Insta
അപ്പൊ ഈ ഈ വർഷം വേണ്ടത് ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി ആണെന്ന് പറഞ്ഞ്
ആ പിന്നെ എങ്ങുവാ, കഴിഞ്ഞ വർഷം ഞാൻ മെറ്റ വാങ്ങിച്ചു കൊടുത്തത് ഇവൻ എങ്ങനെയെങ്കിലും ഒരു ഷോർട്സ് ഒക്കെ ചെയ്യട്ടെ എന്ന് കരുതിയിട്ടാ മേടിച്ചു കൊടുത്തത്. പക്ഷെ നീ അത് ചെയ്തില്ല.
പക്ഷെ അഞ്ചാറ് മാസം തൊട്ടിട്ടേ ഇല്ല. അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോ നമ്മൾ നമ്മുടെ കയ്യിൽ കഴിഞ്ഞ നവംബർ തൊട്ട് വാങ്ങിച്ചു.
തൊട്ടിട്ട്
പക്ഷെ അഞ്ചാറ് മാസം കഴിഞ്ഞപ്പത്തിന് നാട്ടിലുള്ളവരും ഇവിടെ ഉള്ളവരും പല പല വ്ളോഗേഴ്സും മെറ്റ റൈബാൻ വാങ്ങിച്ച് റിവ്യൂ ചെയ്യുന്നു.
അത് എത്തുന്നതിന് മുമ്പ് ഞാൻ മേടിച്ചു കൊടുത്തു.
അത് എന്നൊരു ആറ് മാസം മുമ്പ് നമ്മുടെ കയ്യിൽ സാധനം ഉണ്ട്. അന്നേരം ആൾക്കാർ റിവ്യൂ ചെയ്തും തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഞാൻ മെറ്റ യൂസ് ചെയ്യാൻ തുടങ്ങിയത്
നമ്മള് ഒരു കാര്യം കാണുന്ന, നമ്മൾ പണ്ട് ഒരു സാധനം കാണുമ്പോൾ അതിന് നമ്മൾ കോണ്ടന്റ് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു ഗ്യാപ്പിന് ശേഷം നമ്മൾ എന്ത് സാധനം കണ്ടാലും നമുക്ക് അതിലൊരു കോണ്ടന്റ് എടുക്കണമെന്ന് തോന്നത്തേ ഇന്നില്ല.
തോന്നുന്നില്ല.
നമ്മൾ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് അത് ചെയ്തുകൂടെ എന്ന് നമ്മുടെ ഫ്രണ്ട്സോ ആരെങ്കിലും ഒക്കെ ചോദിക്കുമ്പോഴത് ശരിയാണല്ലോ, നമുക്ക് ചെയ്യായിരുന്നു എന്ന് ചിന്തിക്കുന്നത്.
അത് ശരിയായിരുന്നു. യാ
പക്ഷെ because നമ്മുടെ ആ ഇൻഫ്ലുവൻസർ ലൈഫൊക്കെ അങ്ങ് പോയതുകൊണ്ടാണ്.
എക്സാക്ട്ലി.
പക്ഷെ നമുക്ക് അങ്ങ് വിട്ട് കളയാൻ പറ്റത്തില്ല. Because ആ ബ്രാൻഡ് നെയിം നമ്മളിപ്പോ കാനഡയിൽ ഒരുവിധം മിക്ക ആൾക്കാരും മനസ്സിലാക്ക അറിയുന്നതും നമ്മളെ ഈ ഒരു പേര് കൊണ്ടുകൂടിയാണ്.
വിട്ട് കളയല്ല നമ്മള്. എക്സാക്ട്ലി
അ- അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ കളയാൻ പറ്റത്തില്ല നമ്മുടെ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത്. അപ്പോൾ will try, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പ്രോമിസ് ചെയ്യാറുണ്ട്, പക്ഷെ will try, നമ്മൾ പറ്റുന്നത്ര വീഡിയോസ് ഒക്കെ ഇടാൻ നോക്കാം, അല്ലേ?
ട്രൈ ചെയ്യുന്നുണ്ട്. നമ്മളെ കൊണ്ട് ചില സമയ സാഹചര്യങ്ങളിൽ പറ്റാതെ വരുന്നത് കൊണ്ട് മാത്രമാണ്.
ഉം.
പിന്നെ ഫാമിലി ലൈഫ് അല്ലേ ഗായ്, ഫാമിലി ആയിട്ടുള്ളവർക്ക് അറിയാം ചട്ടിയും കലമൊക്കെ ആയിട്ടൊക്കെ പോണ്ടേ നമ്മള്. അപ്പൊ അതിന്റെയൊക്കെ ഒരുപാട്
ആ, ഇനിയിപ്പൊ നമ്മൾ തമ്മിൽ വലിയ അടിയാന്ന് കരുതിക്കോണം.
ആ ഞങ്ങളെമ്മ അടിയും വഴക്കൊന്നുമില്ല. എല്ലാ ദിവസവും രാത്രിയും രാവിലെ മാത്രമേ അടിയും വഴക്കുള്ളൂ.
ഉണ്ട്, ഇന്നലെ ഇന്നലെ അടി ഉണ്ടാക്കിയതേ ഉള്ളൂ. അതിക വേറൊരു കമന്റ് ഉണ്ട്,
ഞങ്ങളെ മറ്റേ സുരാജ് പണ്ട് പറഞ്ഞ ഞങ്ങളെ രണ്ടേ രണ്ട് ദിവസം രണ്ടേ രണ്ട് വട്ടമൊക്കെ കള്ളു കുടിക്കുള്ളൂ. അതെനിക്ക് രണ്ടര ആ മഴ ഉള്ളപ്പോഴും മഴയില്ലാത്ത ദിവസം മാത്രമേ അടിയുള്ളൂ.
മഴയുള്ളപ്പോഴും മഴയില്ലാത്ത അതിനൊക്കെ വേറൊരു കമന്റ്സ് വരുന്ന എന്തോന്നറിയാമോ?
ഉം, ഉം.
ശ്രദ്ധിക്കും. നമ്മള് യൂട്യൂബിൽ വരുന്ന വീഡിയോസിനൊന്നും അല്ലെങ്കിൽ കമന്റ്സിനൊന്നും റെസ്പോണ്ട് ചെയ്യുന്നില്ല.
എന്താണത്?
എന്താണത്?
തെറ്റാണ്, നമ്മൾ ചെയ്യേണ്ടതായിരുന്നു.
തെറ്റാണ്, ചെയ്യണമായിരുന്നു.
പക്ഷെ ചില സമയത്ത് നമുക്ക് ചില കോമന്റ്സ് ഒക്കെ നമുക്ക് അറിയില്ല, ചിലപ്പോ നമ്മൾ അറിയാതെ ഇഗ്നോർ ചെയ്ത് പെട്ടിട്ടുണ്ട്.
നെക്സ്റ്റ്
നമ്മുടെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. പക്ഷെ അത് അങ്ങനെ ന്യായീകരിക്കാനും പറ്റത്തില്ല. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ സമയമില്ലാതെ നമ്മൾ നമ്മളെ തന്നെ ഇങ്ങനെ പറയാം, അയ്യോ സമയമില്ല, നമുക്കത് നോക്കാൻ പറ്റില്ല, ഇത് നോക്കാൻ പറ്റില്ല. ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോ എപ്പോഴെങ്കിലും ഒരു കമന്റ് കാണും. പക്ഷെ അന്നേരം ആ ഒരു ചൂടോടുള്ള റെസ്പോൺസ് ഇല്ല, അതുണ്ടാവില്ല, തണുത്തു പോയിട്ടുണ്ടാവും റെസ്പോൺസ്. കറക്റ്റ് അല്ലേ പറഞ്ഞു?
എക്സാക്ട്ലി കറക്റ്റ് ആണ്. നമുക്കത് കമന്റ് റിപ്ലൈ ചെയ്യാൻ പറ്റിയില്ല. ബട്ട് എല്ലാത്തിനും നമുക്കൊരു സൊല്യൂഷൻ ഉണ്ടല്ലോ. എല്ലാം നമ്മൾ പലതും പലതും കണ്ടും കേട്ടൊക്കെ പഠിക്കുകയല്ലേ. പഠിച്ചു പഠിച്ച് വരുമ്പത്തിനും നമ്മൾ നന്നാവൂന്നേ.
അതെ അതെ.
ഉം ഇപ്പൊ മറ്റേ ബിഗ് ബോസിലെ പയ്യൻ ചോദിച്ചിട്ടില്ലേ, ഒരാഴ്ച കൂടെ തന്നെ ചിലപ്പോ നന്നായി പോയാലോ എന്ന് വിചാരിച്ചാൽ ചിലപ്പോ ഞങ്ങൾ നന്നാവുമായിരിക്കും.
പിന്നെ ഈ ഒരു ഗ്യാപ്പിൽ മുമ്പ് നമ്മുടെ വീഡിയോസിലൊക്കെ സ്ഥിരം വന്നു പോകുന്ന ആൾക്കാരെയൊക്കെ നമ്മുടെ വ്യൂവേഴ്സിന് അറിയായിരുന്നു അല്ലെ?
ഉം അതെ.
അതേ കണക്ക് നമ്മുടെ ഇതിൽ കുറച്ച് പുതിയ ആൾക്കാർ ഒരുപാട് പേര് വരുന്നുണ്ട്.
ഉം
പണ്ട് നമുക്ക് വരുന്നവരെ വരുന്നവരെ എല്ലാവർക്കും അറിയാം. സിജോനെ അറിയാം, നമ്മുടെ ഫ്രണ്ട്സിനെ എല്ലാവരും അറിയാം, മനീഷ് ചേട്ടനെ അറിയാം അല്ലേ?
യാ.
പക്ഷെ ഇപ്പൊ വരുന്നവരൊന്നും നമ്മൾ പരിചയപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വലിയൊരു ഗ്യാങ് കൊണ്ട് നമുക്ക് പുതിയ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. സോ അവരെയൊക്കെ പറ്റുമെങ്കിൽ ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യും.
ഓരോ വീഡിയോയിലും ഇൻട്രൊഡ്യൂസ് ചെയ്ത്, അതാ ഞാൻ പറഞ്ഞ ലാസ്റ്റ് ഞാനൊരു ട്രിപ്പ് പോയ വീഡിയോയിൽ എല്ലാവരും ഇൻട്രൊഡ്യൂസ് ചെയ്ത് നല്ലൊരു വീഡിയോ ഒക്കെ എടുത്തായിരുന്നു.
അതെ,
Which was fun, like നല്ലൊരു വീഡിയോ ആയിരുന്നു. ബട്ട് പോയി ഗൈസ്.
അൺഫോർച്ചുനേറ്റ്ലി പറ്റിയില്ല,
ആൻഡ് ആൾസോ ലാസ്റ്റ് ഓണം നല്ല രീതിയിൽ കവർ ചെയ്തായിരുന്നു, അതും പോയി.
അതും പോയി. അന്ന് നമ്മുടെ നന്ദ ചോദിച്ചായിരുന്നു എന്താ ഇതിങ്ങനെ വരുവാണ്,
ഇതെങ്കിലും വരുമോ? ഓരോ വീഡിയോ എടുക്കുമ്പോ ഇത് ഇപ്പം നമ്മൾ മിക്കപ്പോഴും ഗോപ്രോ ഒക്കെ എടുത്തിട്ട് വീഡിയോ എടുക്കുമ്പോത്തിന് ഇത് വരും. ഇതാണ് മൂന്നാമത്തെ വീഡിയോ ആയി. ഇപ്പൊ അവ- ആൾക്കാർക്ക് കൂടെ ഇതിനകത്തൊക്കെ അഭിനയിക്കുന്ന നായകന്മാരൊക്കെ ചോദിക്കും ഇതെങ്കിലും വെളി വരുവോടെ എന്നുള്ള അവസ്ഥയിലാണ് ഇവരുടെയൊക്കെ ചോദ്യം.
പക്ഷെ ഇത് വരുവാണ്.
ഇപ്പൊ
ട്രക്കേഴ്സ് വീഡിയോ ഞങ്ങൾ നേരത്തെ പറഞ്ഞ കണക്ക് വലുതായിട്ട് ഉണ്ടാവില്ല. പക്ഷെ ചിലപ്പോ അവിടെ ഇവിടെയും വരും. പക്ഷെ എപ്പോഴും വന്ന് കമന്റ്സിൽ നിങ്ങൾ ട്രക്കേഴ്സ് ട്രക്കേഴ്സ് അത് ചോദിക്കുമ്പം നമുക്ക് വീഡിയോ ഇടാനൊരു
അപ്ഡേറ്റ്സുകളുണ്ടാവും. ആ അതന്നെ രാജിക്ക് നമ്മുടെ ഈ മിസ്റ്റർ ആൻഡ് മിസ്സസ് മലയാളി എന്നുള്ള ചാനലിലാണ് ഞാൻ പറഞ്ഞു. നമ്മൾ ട്രക്കേഴ്സ് ലൈഫ് എന്ന് പറഞ്ഞ വേറെ ചാനൽ തുടങ്ങിയപ്പോഴേ പറഞ്ഞു ഞാൻ ഈ ട്രക്കേഴ്സിന്റെ വീഡിയോസ് എല്ലാം ട്രക്കേഴ്സ് ലൈഫിൽ മാത്രമേ ഇടുന്നുള്ളൂ. ഇതിനിടയ്ക്ക് അന്നേരം രണ്ട് ചാനലും കൂടെ ഒക്കെ ഞാൻ കണ്ടന്റ് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു ട്രക്കേഴ്സ് ലൈഫിൽ ഇനി വീഡിയോ ഇടണം, ട്രക്കേഴ്സ് ലൈഫിൽ വീഡിയോ മിസ്റ്റർ ആൻഡ് മിസ്സസ് മലയാളി ഇടാന്ന്. അതോടെ നമ്മൾ ട്രിപ്പും നിർത്തി, പിന്നെ പോവാതെയായി. ഇപ്പൊ അവളടുത്ത് അവൾ ഇപ്പൊ അവൾക്കൊരു ഫെമിനിൻ ടച്ചുള്ള വീഡിയോസ് ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്തു വരുമ്പോൾ നമ്മൾ ഏറ്റവും അടിയിൽ വന്നുകൊണ്ട് അതിന്റെ അടിയിൽ വരുന്ന കമന്റുകളൊക്കെ ട്രക്കേഴ്സ് ലൈഫ് ഇട്ടപ്പോഴായിരുന്നു കൊള്ളായിരുന്നു, ചേച്ചി ചെയ്തപ്പം ശരിയായില്ല, ട്രക്കേഴ്സ് ലൈഫ് വന്നാലേ ശരിയാകുള്ളൂ ഇങ്ങനെ പറയുമ്പോൾ ആ പുള്ളി അവർക്ക് ആ വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല. നമുക്ക് ട്രക്കേഴ്സ് ലൈഫിന് വേറൊരു ചാനലുണ്ട്, നിങ്ങൾ അങ്ങോട്ട് വരും, അവിടെ ഷോർട്സ് അവിടെ ഉണ്ടാവും.
ഉണ്ട്. അത് മാത്രം അവർ നമ്മൾ പറയാൻ പറ്റും, നമ്മൾ ട്രക്കേഴ്സ് ലൈഫ് ഇട്ടിട്ടാണ് അവർ ഈ ചാനലിൽ വന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നത്.
ഡെഫിനറ്റ്ലി
സോ ഉറപ്പായിട്ട് അതിന് അവിടെ ഇവിടെ എന്തെങ്കിലും വ്ലോഗ് ചെയ്തേ പറ്റത്തുള്ളൂ. പക്ഷെ ഞങ്ങൾ ഒന്നിച്ചുള്ള നമ്മുടെ ഫാമിലി കാര്യങ്ങള്, നമ്മുടെ മിസ്റ്റർ ആൻഡ് മിസ്സസ് ഫാമിലി എന്ന രീതിയിൽ കുറെ വ്ലോഗ്സ് ഞങ്ങൾ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ പ്ലീസ് do support us. ഞങ്ങളുടെ ഇനിയുള്ള വീഡിയോസ് മിക്കതും അങ്ങനത്തെ വീഡിയോസ് ആയിരിക്കും അല്ലേ ജോ?
ഉറപ്പായിട്ടും
ഓക്കെ, അപ്പൊ പുതിയൊരു വീഡിയോ
പൊളിച്ചിരിക്കും, നമ്മൾ പൊളിച്ചിരിക്കും.
അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട്.
അതുപോലെ നമ്മൾ സ്ട്രീമിംഗ് തുടങ്ങും.
ഉറപ്പാണോ?
ഒരു വർഷമായിട്ട് പ്ലാൻ ചെയ്യുന്നു
സ്ട്രീമിങ്ങോ? അതെന്താ സാധനം സ്ട്രീമിങ്?
Game streaming.
ആര് ഗെയിം കളിക്കും?
ഞാൻ
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല നീ ഒരു ഏണിയും പാമ്പും പോലും കളിക്കുന്നത്.
സമയമില്ലാത്തോണ്ടല്ലോ നിന്നെ കെട്ടിയ കാലം മുതലേ പണ്ടൊക്കെ ഇങ്ങനൊന്നും അല്ലായിരുന്നു.
ആ.
പാമ്പിനെ കൊണ്ട് തീറ്റിച്ച് എന്നെ വലുതാക്കി ഇറക്കി വിടണ്ടേ, ആ എന്നോടാണ്. ഇപ്പം നമ്മൾ ഇവിടെ തീറ്റിപ്പിക്കാൻ വേണ്ടി കിടന്ന് ഓടുന്നു, സമയം കിട്ടുന്നില്ല.
ആ. സമയം കിട്ടുന്നില്ല. ഇനി അങ്ങനെ സമയം കിട്ടുന്ന എക്സ്ക്യൂസ് പറയുന്നു കേട്ടോ. ഇപ്പൊ പക്ഷെ ഇപ്പൊ വ്ളോഗേഴ്സ് ഒക്കെ നിർത്തി, വ്ളോഗ് നിർത്തി ബിസിനസ് ചെയ്യുന്ന കാലഘട്ടാ.
പുല്ല് വെട്ടാൻ പറഞ്ഞാൽ പോലും സമയം കിട്ടും.
ഇയാൾ അറിഞ്ഞോ, ഫിറോസ് ഒക്കെ നിർത്തി കുക്കിംഗ്.
ആ ആണോ?
പലരും പല പല ബിസിനസ്സിലേക്ക് പോകും. അപ്പൊ നമ്മൾ ബിസിനസ് നിർത്തി.
അല്ല, ഇത് നമുക്കൊരു ബിസിനസ് അല്ല. ലൈക്ക് you know ആൾക്കാർ കുറച്ച് ആൾക്കാർ നാട്ടിൽ നിന്ന് കാണുന്നവർ തെറ്റിദ്ധരിക്കുന്നുണ്ട് നമുക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടി കിട്ടുന്നുണ്ട് ഭയങ്കര കാശാണ്.
ഈ ഇത് ബിസിനസ് അല്ല.
നാട്ടിൽ നിൽക്കുന്ന ഒരാൾക്ക്, ഒരു പുതുതായിട്ട് ചാനൽ തുടങ്ങുന്ന ആൾക്ക് ചിലപ്പോൾ ഒരു ഇവിടുത്തെ ഒരു ടു ഹൺഡ്രഡ് ഡോളർ കിട്ടിയാൽ പോലും ചിലപ്പോൾ നാട്ടിൽ സുഖമായിട്ട് ജീവിക്കാൻ പറ്റും. മേ ബി ഒരു ഫൈവ് ഹൺഡ്രഡ് ഡോളർ എന്ന് പറയുമ്പോൾ which like ഒരു തേർട്ടി തൗസൻഡ് ഇന്ത്യൻ മണിയായി. അത് കിട്ടുമ്പോഴത്തേന് അവർ വേറെ ജോലിക്കൊന്നും പോയില്ലെങ്കിൽ അതിനെ വീണ്ടും വീണ്ടും ഡെവലപ്പ് ചെയ്ത് ഒരു തേർട്ടി എന്നുള്ളത് വൺ ലാക്ക് ഒരു ഈസി ആയിട്ട് കൊണ്ടുപോകാം.
അതെ
നമ്മൾ നല്ല രീതിയിൽ ചാനൽ റൺ ചെയ്തുകൊണ്ട സമയത്ത് നമുക്ക് ഇന്ത്യൻ മണി കണക്കൂട്ടി പറയുകയാണെങ്കിൽ ഒരു one point five two lakh വരെ പെർ മന്ത് കിട്ടുന്ന ടൈമുണ്ട്. അത് ഞങ്ങൾക്ക് ഇവിടെ കിട്ടിയാൽ ഞങ്ങളുടെ ഒരു മാസത്തെ ഗ്രോസറി ചിലവിന് പോലും തികയത്തില്ല.
അതെ,
അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിൽ നിന്ന് കിട്ടുന്ന ഇൻകം കൊണ്ട് നമുക്കിവിടെ ജീവിക്കാൻ പറ്റില്ല. നമ്മുടെ ഒരു വീട് വാങ്ങിച്ചപ്പോൾ ഞങ്ങളൊരു ഒരു എങ്ങനെ ഒരു മാസത്തെ ചെലവ് കിട്ടാണ്, അതിൽ നിന്നിപ്പോ വീണ്ടും കൂടിയിട്ടുള്ളൂ, കുറഞ്ഞിട്ടില്ല.
അത് നമുക്ക് വേറൊരു അപ്ഡേറ്റ് ചെയ്യണം.
ആ അത് അതിൽ നിന്നും വീണ്ടും അതിന്റെയൊക്കെ മേളിലോട്ട് പോയിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ അത്ര എമൗണ്ട് ഒന്നും ഒരു മലയാളം ചാനലിന് ഒരിടമൊന്നും കിട്ടൂല.
അല്ല, നാട്ടിൽ കിട്ടിയ ഗുണം. പക്ഷെ നമുക്ക് ഇവിടെ
നാട്ടിൽ കിട്ടും. നാട്ടിൽ ഇപ്പൊ ടോപ്പ് ബ്ലോഗേഴ്സിന് വരെ എടുക്കാൻ പോയി കഴിഞ്ഞാൽ ചിലർ ചില വേറെ എന്തോ അൽഗോരിതൊക്കെ വെച്ച് കണക്ക് പറയുന്നുണ്ട്. അത്ര എനിക്ക് തോന്നുന്നില്ല. ഞാൻ എനിക്ക് അറിയാവുന്നൊരു വലിയൊരു ബ്ലോഗറിന്റെ പേഴ്സണലി അത് കണ്ടപ്പോഴത്തേനും ഒരു മാക്സിമം അവർക്ക് അന്ന് ആ ഒരു എന്താ പറയുക ടു ടു പോയിന്റ് ഫൈവ് ഒക്കെയാണ് ഒരു ആവറേജ് വരുന്നത് മന്ത്ലി.
ആ, അതെ അതെ, മേ ബി കുറച്ച് നാളുകൊണ്ട് മാറിയോന്നറിയില്ല. ഉം, ഉം.
അതൊക്കെ ഭയങ്കര നാട്ടിലൊരു വണ്ണ് കിട്ടിയാൽ കഴിഞ്ഞാൽ കിഡിലോട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കാം.
അത് ആരെ നോക്കണം.
ആ ഇവിടെ നമ്മുടെ വണ്ടിയുടെ പേയ്മെന്റുകളും ഇവൻ ഗ്രോസറിക്ക് പോലും തികയത്തില്ല ഒരു മാസം. അത് ഞങ്ങൾ തന്നെ അതുകൊണ്ട് തന്നെ ആ അല്ല പൈസക്ക് വേണ്ടിയിട്ടെന്നല്ല, നമ്മൾ ആ പൈസേനെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല.
അതുകൊണ്ട് തന്നെ നമ്മൾ ആക്ച്വലി പൈസക്ക് വേണ്ടിയല്ല നമ്മൾ വ്ളോഗ് ചെയ്യുന്നത്. It's our,
അത് കിട്ടിയിട്ട് ഞങ്ങൾ ഇത് ചെയ്യാമെന്ന് ഡിപ്പെൻഡ് ചെയ്യുന്നില്ല.
അതെ ഉറപ്പായിട്ടും.
മുമ്പ് ഞാൻ ചെയ്തോണ്ടെന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുന്ന പൈസ കൊണ്ടിട്ട് ഞാൻ ഗാഡ്ജറ്റുകൾ വാങ്ങിക്കുമായിരുന്നു, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ.
എക്സാക്ട്ലി
ആദ്യമായിട്ട് നമ്മൾ യൂട്യൂബിൽ പൈസ എടുത്തിട്ട് ഒരു മിനി കൂപ്പർ വാങ്ങിച്ചു. അപ്പൊ അങ്ങനെയുള്ള നമ്മൾ കുറെ അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലാതെ നമ്മളൊരു ലൈഫ് കൊണ്ടുപോകാനായിട്ട് ഒരിക്കലും സോഷ്യൽ മീഡിയ മണി വെച്ച് എസ്പെഷ്യലി കാനഡയിലോ അമേരിക്കയിലോ ജീവിക്കുന്ന മലയാളം അല്ലെങ്കിൽ ഇന്ത്യൻ ചാനൽസ് ആർക്കും നടക്കില്ല.
എക്സാക്ട്ലി
മേ ബി അതൊരു ഇംഗ്ലീഷ് ചാനലാണെങ്കിൽ they are making huge huge money.
നടക്കില്ല. ഉം.
അത് ഒരുപാട് ഡിഫറൻസ് ഉണ്ട്.
അതാ
നമ്മുടെ ചാനൽ ഏറ്റവും കൂടുതൽ വ്യൂസ് ഇന്ത്യയിലായതുകൊണ്ട് നമുക്ക് കിട്ടുന്നത് ഇ- ഇപ്പൊ നമ്മൾ വീഡിയോ ഇടാത്ത പറഞ്ഞ രണ്ട് മൂന്ന് മാസം കൂടുമ്പോഴാണ് നൂറ് ഡോളറൊക്കെ വരുന്നത്.
അതാണ്. ഉം. ഇന്ന് പതിനഞ്ച് ഡോളർ.
ആ അല്ല, അത് നൂറ് ഡോളറായാലേ വരുള്ളൂ. അപ്പൊ നൂറ് ഡോളറൊക്കെയാണ് വല്ലപ്പോഴൊക്കെ വരാറുള്ളൂ.
ആ
പക്ഷെ നല്ലോണമൊക്കെ ബോസായി കഴിഞ്ഞാൽ നമുക്ക് വരും.
അതെ അതെ
വന്നിട്ടുണ്ട് ലൈക്ക് ത്രീ തൗസൻഡും ടു തൗസൻഡും ഒക്കെ വന്നൊരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു.
അതെ.
അന്ന് നമ്മൾ ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടില്ല. ഇനി മുമ്പോട്ടും ഡിപ്പെൻഡ് ചെയ്ത് ഇതിനെ ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ജീവിക്കാൻ പറ്റില്ല. പക്ഷെ ഈ ഒരു എമൗണ്ട് ഉണ്ടെങ്കിൽ നാട്ടിൽ വന്നാണെങ്കിൽ അടിപൊളിയായിട്ട് ജീവിക്കാം.
പക്ഷെ നമുക്കത് ഇഷ്ടമാ. പക്ഷെ നമുക്ക് ഇഷ്ടാ ചെയ്യാൻ.
എക്സാക്ട്ലി, ഇഷ്ടമാണ്.
നമുക്ക് ഇങ്ങനെയൊക്കെ കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ പത്ത് പേരുടെ സംസാരിച്ച് ഇങ്ങനെ ചില്ലി ചില്ലിക്ക് ഇരിക്കാൻ
ആ, ആ, എന്താ
ഞങ്ങൾക്ക് അങ്ങനെയൊക്കെ താ- താല്പര്യമാണ്.
ആ, നമ്മുടെ ഒരു യൂട്യൂബ് സെലിബ്രിറ്റി നമ്മുടെ വീട്ടിൽ വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു.
ഉം. അത് നമ്മളെ എല്ലാവർക്കും അറിയാം.
ആ, സ് മല്ലു ട്രാവലർ നമ്മുടെ വീട്ടിൽ ആ വീട് ചെയ്തായിരുന്നു.
മല്ലു ട്രാവലർ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് രണ്ടു വട്ടം പുള്ളി വന്നിട്ടുണ്ടായിരുന്നു.
പക്ഷെ അതിനൊരുപാട് കമന്റ്സ് വന്നിട്ട് ഇപ്പോഴും ചിലവർ കമന്റ് ചെയ്യാറുണ്ട്, മല്ലു ട്രാവൽ എന്ത് ചെയ്യ വന്നായിരുന്നു അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്, ഇനി വരുമോന്ന് ചോദിക്കുന്നവരുണ്ട്.
ഉം. See, ഓരോ ചാനൽ വളരുമ്പത്തിനും ഓരോരുത്തർക്കും ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ടാവും.
സോ എക്സാക്ട്ലി.
അതായത് നെഗറ്റീവ് നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. ഞാൻ നമ്മുടെ അടുത്ത് കുറെ ആൾക്കാരുന്നോ മല്ലുവിന്റെ വീഡിയോ കണ്ടതുകൊണ്ട് നിങ്ങൾ അൺസബ്സ്ക്രൈബ് ചെയ്തു, എന്ത് ചെയ്യാനേ?
ആ സി
അതായത് മ- ഇപ്പൊ അവനെ സംബന്ധിച്ച് മല്ലുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം തുടങ്ങി വന്നു, ഒരുപാട് ലെവൽ കടമ്പകൾ കടന്നു, ഇടയ്ക്ക് നല്ലൊരു ബ്രേക്ക് വന്നു, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ പറ്റി. ഇപ്പൊ വീണ്ടും പുള്ളി ഹൈപ്പിലേക്ക് പോകുന്നുണ്ട്. ഞങ്ങൾ അപ്പം രണ്ടു വട്ടം ഏർ, വന്നു, രണ്ടു വട്ടം ഇവിടെ ആ, വന്നു, നമ്മൾ ഹാപ്പി ആയിട്ട് ടേക്ക് കെയർ ചെയ്തു, അതിനുശേഷം പോയി. ഇത്രയേ ഉള്ളൂ. അപ്പൊ നമ്മുടെ ആ ഒരു പുള്ളി വന്നോണ്ട് ഞങ്ങൾ അൺസബ്സ്ക്രൈബ് ചെയ്താലും നിങ്ങളുടെ ചാനൽ കാണുന്നില്ല എന്ന് പറയുന്നത് കൊണ്ട്
ഉം അതെ അതെ
നമ്മളത് നമുക്കൊന്നും ബ- ഇതല്ല, ലൈക്ക് പ്രശ്നമല്ലെന്നല്ല, ആ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ മാത്രമേ നോക്കുള്ളൂ.
ജസ്റ്റ് ഞങ്ങളെ ഞങ്ങളുടെ കാര്യങ്ങൾ മാത്രം നോക്കുക. ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് എന്തൊക്കെ ഷെയർ ചെയ്യുന്നു ആ രീതിയിൽ ഞങ്ങളെ ജഡ്ജ് ചെയ്യുക.
യാ,
അത് വേറൊരാള് നമ്മുടെ ഫ്രണ്ടാണ് എന്ന രീതിയിൽ നമ്മളെ ജഡ്ജ് ചെയ്യേണ്ട ആവശ്യമില്ല.
അപ്പൊ നാളെ നാളെ വേറെ ഇപ്പൊ നാട്ടിൽ നിന്ന് ഏതെങ്കിലും ഒരു വ്ളോഗേഴ്സ് വന്നു കഴിഞ്ഞാൽ നമ്മൾ we happy to assist them.
യാ, exactly.
Like yeah exactly അവർ മലയാളികളാണ്.
കാരണം ഉം,
പുതിയൊരു രാജ്യത്ത് വരുമ്പോഴത്തേന് ഇപ്പം നമ്മുടെ സുജിത് ഭക്തൻ തൊട്ട് യു എസിൽ വന്നു, നമ്മുടെ ഷിനോദ് ഏട്ടനായിരുന്നു.
ഷിനോദേട്ടനെ പോയി കണ്ടു.
ഈവൻ ഞങ്ങൾ ന്യൂയോർക്കിൽ പോയപ്പോഴത്തേന് ഷിനോദ് ഏട്ടന്റെ വീട്ടിലെ സ്റ്റേജ് ചെയ്ത് ഞങ്ങൾ മുമ്പിൽ വേറെ ഒരു പരിചയമുള്ള ആൾക്കാരൊന്നും അല്ല.
നമ്മള് പോയപ്പോ ഷിനോദേട്ടൻ നമ്മളെ കണ്ടു. യാ.
ഇവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയപ്പോൾ ഒരുമിച്ചുണ്ടെന്നല്ലേ ഉള്ളൂ.
ഉം,
ന്യൂയോർക്കിൽ പോയപ്പോൾ ഷിനോദ് ഏട്ടനെ വിളിച്ചു. ഷിനോദ് ഏട്ടനെ അറിയാലോ, സഫാരി പുള്ളിക്കാരനെ വിളിച്ചപ്പോൾ പുള്ളിക്കാരന്റെ വീട്ടിൽ പോയി ഫുഡ് കഴിച്ചു, ആ എല്ലാം അവിടെ രാത്രി കിടന്നുറങ്ങി പിറ്റേന്ന് അവിടെ നിന്നാണ് പോകുന്നത്. അപ്പൊ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊരു കമ്മ്യൂണിറ്റി കണക്കല്ലേ.
യാ.
അപ്പൊ നാട്ടിലുള്ളവരാണെങ്കിലും ഇവിടെ ഉള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും വരുമ്പോൾ, പക്ഷെ ഇവിടെ നിന്ന് അങ്ങോട്ട് ചെല്ലുമ്പോൾ നാട്ടിലുള്ള ഒരു വ്ളോഗേഴ്സ് ആരെയും മൈൻഡ് ചെയ്യാറില്ല കേട്ടോ.
അത് ശരിയാ.
നാട്ടിലുള്ള വ്ളോഗേഴ്സ് ഇവിടെ വരുവാണെങ്കിൽ, ഇവിടെ ആണെങ്കിൽ കാനഡ ആണെങ്കിലും അമേരിക്കയിലാണെങ്കിലും യു കെയിലാണെങ്കിലും, അതായത് പ്രവാസികളുടെ അടുത്തേക്ക് നാട്ടിലുള്ള കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ടേക്ക് കെയർ ചെയ്യുന്ന, പ്രവാസികൾ ടേക്ക് കെയർ ചെയ്യുന്ന കണക്ക് പ്രവാസികൾ തിരിച്ച് നാട്ടിലേക്ക് വരുമ്പം അവിടെ ഉള്ള കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് മൈൻഡ് പോലും ചെയ്യാറില്ല.
ഇവിടെ വരുമ്പം കോണ്ടാക്ട് ചെയ്യുമ്പോ
അത് ഞങ്ങൾക്കറിയാം.
ഷാറില്ല.
അതിൽ ഞങ്ങൾക്ക് വിഷമവുമില്ല.
അതെ
because നമ്മൾ നാട്ടിലേക്ക് വരുന്നത് അവരെ കാണാൻ വേണ്ടിയിട്ടല്ല, നമ്മൾ നമ്മുടെ കുടുംബം, ഫാമിലി, നമ്മുടെ ബന്ധുക്കൾ, കൂട്ടുകാർ, അവരെല്ലാം കാണാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ
അവരിവിടെ വരുമ്പോഴത്തേന് അവർക്ക് അങ്ങനെ ആരുമില്ല. അപ്പൊ നമ്മളാണ് അവർക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യാനുള്ളത്.
അതെ.
നമുക്ക് നാട്ടിൽ നിന്ന് ഒരുപാട് ആൾക്കാരുണ്ട്.
ഇനി ആര് വന്നാലും ഇനി ആര് വന്നാലും നമ്മൾ കൈ നീട്ടി സ്വീകരിക്കത്തേ ഉള്ളൂ. നമുക്ക് ഒരു ഫുഡ് കൊടുക്കാനുണ്ടാവും, താമസിക്കാൻ സ്ഥലം ഉണ്ടാവും. നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യം നമ്മൾ ചെയ്യും.
ഡെഫിനറ്റ്ലി. എക്സാക്ട്ലി.
അതാണ്. അപ്പം വലിച്ചു നീട്ടുന്നില്ല, ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ.
Bye bye.
ഇനി ഞങ്ങൾ പോയി ചായ കുടിക്കാം. ഓക്കെ, Bye guys.
അപ്പൊ ബൈ.